യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്കയുടെ ദീർഘദൂര tomahawk മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ തയ്യാറായിരിക്കുന്നു. ഒരാഴ്ച കൊണ്ട് ജയിക്കേണ്ട യുക്രൈൻ യുദ്ധം നാല് കൊല്ലത്തോളം ആ, നീട്ടിക്കൊണ്ടുപോയത് പുടിന്റെ പിടിപ്പുകേട് പിടിപ്പുകേട് കൊണ്ടാണെന്നാണ് ഡൊണാൾഡ് ട്രംപ് കണ്ടെത്തിയിരിക്കുന്നത്. ട്രംപും സെലൻസ്കിയും ഈ വെള്ളിയാഴ്ച കൂടിക്കാഴ്ച നടന്നു. ചരിത്രപരമായ ഒരു കൂടിക്കാഴ്ചയാകുമോ എന്നറിയാൻ പി പി ജെയിംസിനോട് ചോദിക്കാം. Good morning again P P James.
ആ Good morning S K N.
ആ, കുറച്ചു നേരം കാത്തിരുന്ന് ക്ഷീണിച്ചോ?
ആ ഏയ് അതൊന്നുമില്ല എസ് കെ എൻ.
ശ്രേയാ ഘോഷാലിൻ്റെ ആ പാട്ട് കേട്ടാൽ മതി, കാത്തിരുന്ന് കാത്തിരുന്ന്.
അല്ല, ജി സുധാകരന് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ, നന്നായി. അപ്പം നമുക്കിനി ആ, കളി വിട്ട് കാര്യത്തിലേക്ക്.
ഓ തീർച്ചയായിട്ടും എസ് കെ എൻ. ഈ ട്രംപിനെ കൊണ്ട് വയ്യ. ട്രംപ് ഇപ്പൊ പുട്ടിനൊരു ഉപദേശം കൊടുത്തിരിക്കുന്നത് നിങ്ങ നിന്നെ കൊണ്ട് എന്തിനു കൊള്ളാമെന്നുള്ള രീതിയിലാണ്. എസ് കെ എൻ, ട്രംപ് പറഞ്ഞിരിക്കുന്നു, ഈ ഉക്രൈൻ യുദ്ധം മൂന്നര വർഷം മുമ്പ് ആരംഭിച്ചപ്പോൾ ഒരാഴ്ച കൊണ്ട് ജയിക്കേണ്ട യുദ്ധമാണ് പുട്ടിൻ ഇങ്ങനെ പിടിച്ചു പിടിച്ച് ഇപ്പൊ നാലാം വർഷത്തിലേക്ക് എത്തി, നാല് വർഷം തികയാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എനിക്ക് നിരാശയാണ്. ഒരു യുദ്ധം ജയിക്കാനും അറിയില്ല, യുദ്ധം നിർത്താനും അറിയില്ല എന്നുള്ള രീതിയിൽ പുട്ടിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ട്രംപ് ഓരോ ഇതിലും വരുന്നത്. ഇപ്പൊ ട്രംപിന്റെ ലക്ഷ്യം ഗസ യുദ്ധം ഒരു വിധത്തിൽ അവസാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഉക്രൈൻ യുദ്ധം കൂടി അവസാനിപ്പിക്കണം. കാരണം ഇപ്പൊ തന്നെ ഇസ്രായേലും പാകിസ്ഥാനൊക്കെ വീണ്ടും ട്രംപിന്റെ പേര് അടുത്ത വർഷത്തെ സമാധാന നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ആള് വല്ലാത്തൊരു ഇതിലാണ്. ഇത് മാത്രമല്ല, ഇസ്രായേലില് നെതന്യാഹുവിന് കിട്ടിയതിനേക്കാൾ വലിയ സ്വീകരണമാണ് ട്രംപിന് ഇസ്രായേലിൽ ലഭിച്ചത്. അവിടെ പാർലമെന്റിൽ പുറത്തൊക്കെ ജനം ട്രംപിന്റെ കട്ടൗട്ടുകളുമായിട്ടാണ് നടന്നത്. അപ്പൊ അതിന്റെ ഒരു ഒരു ഇതിലാണ് ഒരുപക്ഷെ എസ് കെ എൻ ഇപ്പോൾ ഒരുപക്ഷെ ഉക്രൈൻ യുദ്ധത്തിൽ വലിയ ദിശാമാറ്റം ഉണ്ടാക്കാവുന്ന ടോമഹോക്ക് ദീർഘദൂര മിസൈലുകൾ അമേരിക്ക ഉക്രൈന് നൽകുമെന്നുള്ള രീതിയിൽ ഏതാണ്ട് ഇതായിട്ടുണ്ട്. അത് പ്രയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ എവിടെയൊക്കെ പ്ലേസ് ചെയ്യണമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. അതിനിടയിലാണ് വെള്ളിയാഴ്ച സെലൻസ്കിയും യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് നിർണായകമായിട്ടുള്ള ചർച്ചകൾ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് തന്നെയാണ്. കാരണം റഷ്യൻ പ്രസിഡന്റ് പുടിൻ വഴങ്ങുന്നില്ല. എന്നാൽ പിന്നെ ഇതുവരെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നത് ഉക്രൈൻ പ്രസിഡന്റിനെയായിരുന്നു. അദ്ദേഹത്തെ കൂടെ കൂട്ടിയിരിക്കുകയാണ്, സെലൻസ്കിയെ കൂടെ കൂട്ടിയിരിക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ. എന്തായാലും യുദ്ധം കൂടുതൽ രൂക്ഷമായി പോവും. ഡോമ tomahawk മിസൈലുകൾ പ്രയോഗിച്ചാൽ അത് ദീർഘദൂരം പത്തയ്യായിരം കിലോമീറ്ററൊക്കെ പോകുന്നതാണ്, റഷ്യയുടെ ഉള്ളിലേക്ക് ചെല്ലും. സ്വാഭാവികമായിട്ട് അത് പുടിൻ അതിനെതിരെ അതിശക്തമായിട്ട് പ്രതികരിച്ചിട്ട് അങ്ങനെ വന്നാൽ യുദ്ധം രൂക്ഷമാവും, അമേരിക്കയും അതിൽ പങ്കാളിയാവും എന്നുള്ള രീതിയിൽ അമേരിക്കയോട് ഭീഷണി മുഴക്കിയിട്ടുണ്ട് പുടിൻ. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.